അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറില്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മഹിളായ ഫളിൽ കൊണ്ടും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും പുറത്ത് മാപ്പാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന അടിയാറുകളിൽ നാം എല്ലാവരെയും അള്ളാഹു ചേർക്കട്ടെ. അള്ളാഹുവിൻ്റെ സജ്ജനങ്ങൾക്ക് മാത്രം അവസരം കൊടുക്കുന്ന പരിശുദ്ധമായ റജബ് മാസത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതാനും ദിക്റുകൾ ചൊല്ലാനും സ്വലാത്തുകൾ ചൊല്ലാനും ദുആകൾ അധികരിപ്പിക്കാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും സജീവമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് അവരുടെ ഖബറ് വിശാലമാക്കി കൊടുക്കട്ടെ, സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ വളരെ പോരിശയേറിയ സമയങ്ങളിലൂടെയാണ് നാം എല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഞാൻ ഈ പറയുന്ന ഈ ദിക്ർ ദിവസവും അഞ്ച് പ്രാവശ്യം മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതി. അതിന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന വലിയ മൂന്ന് നേട്ടങ്ങളുണ്ട്. ഈ മൂന്ന് നേട്ടങ്ങൾ ഒരു മനുഷ്യന് ജീവിതത്തിൽ ലഭിച്ചാൽ തന്നെ അവൻ്റെ ജീവിതത്തിലെ ഒട്ടുമിക്ക എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും തീരും. കാരണം ഒരു മനുഷ്യന് ദുനിയാവിൽ ജീവിക്കാൻ നിർബന്ധമായിട്ടും വേണ്ട മൂന്ന് പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. ഈ ദിക്ർ ചൊല്ലാൻ നിങ്ങൾക്ക് ഒരു സെക്കൻഡ് പോലും വേണ്ട. കാരണം അത്രക്കും ചെറിയൊരു ദിക്റാണ് ഇത്. വെറും അഞ്ച് പ്രാവശ്യം മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതി. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയം ചിലവഴിക്കുന്നത് കൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഇപ്പോൾ റജബ് മാസത്തിലാണുള്ളത്. റജബ് മാസത്തിൻ്റെ പോരിശകളെല്ലാം എല്ലാവർക്കും അറിയാം, എല്ലാവരും കേട്ടവരാണ്, അത് പഠിച്ചവരാണ്. അതുകൊണ്ട് അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല മറ്റുള്ള മാസങ്ങളേക്കാൾ വലിയ ആദരവ് കൊടുത്തൊരു മാസമാണ് ഈ പരിശുദ്ധമായ റജബ് മാസം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാസത്തിൽ ചെയ്യുന്ന എല്ലാ അമലുകൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലമാണ് നൽകുക.
പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഇജാബത്ത് നൽകുന്ന ഒരു മാസം കൂടിയാണ് റജബ് മാസം. നമുക്കൊക്കെയും ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത്? ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളുമാണുള്ളത്. അതൊക്കെയും നിങ്ങൾക്ക് ഈ റജബ് മാസത്തിൽ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് ഉത്തരം നൽകിയിരിക്കും, അതിന് ഫലം കിട്ടും എന്നാണ് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ചില കാര്യങ്ങളൊക്കെ പല ആളുകളും നമ്മോട് പറയും, അതൊന്നും നിനക്ക് ശരിയാകില്ല, അതൊന്നും നിനക്ക് നടക്കില്ല എന്ന്. നമുക്ക് പോലും തോന്നിയിട്ടുണ്ടാകും അതൊരിക്കലും പറ്റില്ല, നമ്മുടെ പ്രതീക്ഷ അറ്റുപോയ പല കാര്യങ്ങളുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ പ്രതീക്ഷകളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമുക്ക് നൽകുന്നത്, അല്ലാതെ മറ്റുള്ള ജനങ്ങളല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എത്ര വലിയ ആവശ്യമായാലും നിങ്ങൾ ഈ റജബ് മാസത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പറയുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്. വീഡിയോയുടെ കമൻ്റൊക്കെ നോക്കുമ്പോൾ ചില ഉമ്മമാരും സഹോദരിമാരൊക്കെ പറയുന്ന കാര്യമാണ്, ഉസ്താദേ ഞങ്ങൾക്ക് അശുദ്ധി സമയമാണ്, അതുകൊണ്ട് ഖുർആൻ ഓതാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്നില്ല, വളരെ വിഷമത്തിലാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെയുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ദീനീപരമായിട്ട് ഒരു ഇളവ് തന്നിരിക്കുകയാണ്. അതായത് സഹോദരിമാരെ, അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന അമലുകൾ അശുദ്ധി സമയത്തും നിങ്ങൾ ചെയ്തതായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല രേഖപ്പെടുത്തി അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് സഹോദരിമാരെ, മെൻസസുള്ള സമയത്ത് പരിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റിയില്ല, നിസ്കരിക്കാൻ പറ്റിയില്ല എന്നൊന്നും നിങ്ങൾ കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കൊരു ഇളവ് തന്നിരിക്കുകയാണ്. എന്നാൽ ശുദ്ധിയുള്ള സമയത്ത് എല്ലാ സഹോദരിമാരും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ധാരാളം ഇബാദത്തുകൾ ചെയ്യുക. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് ഒന്നാമത്തെ നേട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിൽ വലിയ വർധനവുണ്ടാകും. സമ്പത്ത് എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ പണം മാത്രം ഉദ്ദേശിക്കരുത്.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. അതായത് ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ മരണം വരെ ജീവിക്കാനാവശ്യമായ പണം നമുക്ക് അള്ളാഹു നൽകും, ഭൂമി നൽകും, ഭക്ഷണം നൽകും, വസ്ത്രം നൽകും, പാർപ്പിടം നൽകും, സ്വാലിഹായ മക്കളെ നൽകും, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല വാഹനങ്ങൾ നൽകും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ നമുക്കാവശ്യമായ എന്തെല്ലാം നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ നമ്മൾ എല്ലാ ദിവസവും അഞ്ച് പ്രാവശ്യം ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് നൽകും. ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ നേട്ടമാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ മക്കൾ സ്വാലിഹായ മക്കളായി വളരും. നമ്മൾ പറയുന്നത് അനുസരിക്കുന്ന നല്ല അനുസരണയുള്ള സ്വാലിഹായ മക്കളായി വളരും. ഇന്നത്തെ ഈ കാലത്ത് എത്രയോ മക്കളുണ്ട് അഞ്ചു വക്ത് നിസ്കരിക്കാതെയും മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കാതെ അവരെ ആക്രമിച്ചും പഠനത്തിൽ ശ്രദ്ധിക്കാതെയും ജോലിക്ക് പോകാനായ മക്കളാണെങ്കിൽ ജോലിക്ക് പോകാതെയും വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയും രാവിലെ വീട്ടിൽ നിന്നിറങ്ങി പാതിരാ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വീട്ടിലേക്ക് കയറി വരുന്ന എത്രയോ മക്കളുണ്ട്. അത്തരത്തിലുള്ള മക്കളൊക്കെ നല്ല അനുസരണയുള്ള സ്വാലിഹായ മക്കളാകാൻ മാതാപിതാക്കൾ ഈ ഒരു ഇസ്മ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക. എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഈ ഇസ്മ നിങ്ങൾ ചൊല്ലണം. ഇനി ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണ് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ വിജയമുണ്ടാകുന്ന ഒരു നേട്ടമാണ് മരണസമയം ഈമാനോടുകൂടി മരിക്കുക എന്നുള്ളത്. ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കും. ദുനിയാവിലെ ഈ ജീവിതം വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്കുള്ളൂ. എന്നാൽ ആഖിറത്തിൽ നമുക്ക് അറ്റമില്ലാത്ത ജീവിതമാണ്, മരണമില്ലാത്ത ജീവിതമാണ്. അവിടെ നമുക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ പ്രവേശിക്കാനും അള്ളാഹുവിൻ്റെ അവിടുത്തെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കാനും നമുക്ക് വേണ്ടത് ഈമാനോടുകൂടി മരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ദിക്ർ, ഈ ഇസ്മ എല്ലാ ദിവസവും മുടങ്ങാതെ അഞ്ച് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഈമാനോടുകൂടി മരിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിലും ദുനിയാവിലും വലിയ വിജയമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്.
നമ്മൾ ചൊല്ലേണ്ട ആ ഇസ്മ ഇതാണ്, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഷക്കൂറു യാ അല്ലാഹ്, യാ ഷക്കൂറു യാ അല്ലാഹ്. ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ അഞ്ച് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ഇത് ചൊല്ലി തുടങ്ങുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കതിന് വലിയ പ്രതിഫലമായിരിക്കും നൽകുക. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരിശുദ്ധമായ നാമങ്ങൾ അത്ഭുതമാണ്, അതിൻ്റെ ഫലങ്ങൾ അപാരമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ ഇസ്മ മറക്കാതെ എല്ലാ ദിവസവും അഞ്ച് പ്രാവശ്യം ചൊല്ലുക. ഇത് ചൊല്ലാൻ വളരെ എളുപ്പമാണെങ്കിലും ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വലിയ നേട്ടങ്ങളാണ്. അത് നിങ്ങൾ മറക്കാതിരിക്കുക. ഇത് നിങ്ങൾക്ക് ഏത് നല്ല സമയത്തും ചൊല്ലാം. എന്നാൽ ഏറ്റവും നല്ലത് സുബ്ഹി സമയത്തും അതുപോലെ തന്നെ ഇശാ മഗ്രിബിൻ്റെ ഇടയിലുമാണ്. ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലാം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ ഇസ്മ ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.